നോമ്പുകാലത്തെ പച്ചിലപ്പള്ളിയിലെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നോമ്പ് കഞ്ഞി വിതരണം ചെയ്യുന്ന പള്ളികളിൽ ഒന്നാണ് കുന്നിക്കോട്ടെ പച്ചിലപ്പള്ളി. അയ്യായിരത്തോളം പേർക്കുള്ള കഞ്ഞിയാണ് ദിവസവും തയ്യാറാക്കുന്നത്. നോമ്പ് പിടിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല കഞ്ഞി തയ്യാറാക്കുന്നത്. മൂന്ന് പഞ്ചായത്തിലെ ജാതിമത വ്യത്യാസമില്ലാതെ ആളുകൾ ആദരവോടെ, ബഹുമാനത്തോടെ, സന്തോഷത്തോടെ ഈ കഞ്ഞി വാങ്ങി ഉപയോഗിക്കുന്നു. പച്ചിലപ്പള്ളിയിൽ നോമ്പ് കഞ്ഞി വിതരണം ചെയ്യുന്നത് വൈകുന്നേരം അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയിലാണ്. ചിലർ കഞ്ഞി വലിയ പാത്രത്തിൽ വാങ്ങി അയൽ വീടുകളിൽ പങ്കിട്ടെടുക്കുന്നു. മേലില, വിളക്കുടി, തലവൂർ പഞ്ചായത്തിലെ ആളുകളാണ് കൂടുതലായി ഇവിടെ കഞ്ഞി വാങ്ങാനായി എത്തുന്നത്. ഒരുപാട് ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഈ കഞ്ഞി ചിലർ ഔഷധക്കഞ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. നോമ്പുകാലത്ത് ക്ഷീണം മാറ്റാൻ ഈ കഞ്ഞി വളരെ നല്ലതാണ്. കഞ്ഞി വിതരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ടേബിളിൽ സെറ്റ് ചെയ്തു തുടങ്ങും. നോമ്പ് തുറക്കാനായി പച്ചിലപ്പള്ളിയിൽ ചായ, ജ്യൂസ്, പൊരിപ്പ് ഐറ്റംസ് മുതൽ ഫ്രൂട്ട്സ് വരെയുണ്ട്. ഈത്തപ്പഴം കഴിച്ചാണ് നോമ്പ് തുറക്കുന്നത്. ഓരോ ദിവസവും നോമ്പുതുറ വിഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പ്രായഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു ആ ഒത്തൊരുമയായി ആഹാരം പങ്കിടുന്ന കാഴ്ച നമ്മുടെ മനസ്സിനെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നു. നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞാണ് കഞ്ഞി കുടിക്കുക. നോമ്പ് ആദ്യ ദിവസം കഞ്ഞിയോടൊപ്പം അരിപ്പത്തിരിയും ബീഫ് കറിയും ഉണ്ടായിരുന്നു. അതും ഒത്തൊരുമയോടെ പങ്കിട്ട് കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരിലേക്കും നന്മയുടെ വെളിച്ചം തെളിയുന്ന നോമ്പുകാലം. നോമ്പ് ആദ്യ ദിവസമായ ഞായറാഴ്ച സന്തോഷ സൂചകമായി പള്ളിയുടെ മുന്നിൽ വഴിയാത്രക്കാർക്കും പള്ളിയിലെത്തിയവർക്കും പച്ചില കൂട്ടായ്മ ഐസ്ക്രീം നൽകി സന്തോഷം പങ്കിട്ടു.